തെരടിയും വെട്ടി മഴയുടെ ശക്തിയുടം വരുത്തേ എന്നമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. തെരടിയും വെട്ടി മഴയുടെ ശക്തിയിടം വരുത്തേ എന്നമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്തി പരലി വെള്ളത്തിലോടണല്ല.
അത് ഹോർലിക്സ് ആണ് മണ്ണ.
അതിനൊക്കെ പൊട്ടിച്ചില്ല.
നമുക്ക് തിന്നാടാ അത് വെറുതെ. അപ്പൊ നിനക്ക് വേറെ മേടിച്ചായിരുന്നു, നീ വിഷമിക്കാതെ.
ഇവൻ പറഞ്ഞ രണ്ട് ബൂസ്റ്റ് മേടിക്കാൻ, ഞാൻ പറഞ്ഞ ഹോർലിക്സ് തിന്നിട്ട് വന്നു.
ഈ തവള എടുത്ത് പോക്കറ്റ് അല്ലേ? ഓ ഓ ഓ ജീനിയസ്.
ഞാൻ പോയല്ലേ.
കണ്ടത്ത് കുത്തി വെച്ചേക്കും.
ഇവരെന്താ ഇങ്ങനെ പോയത്? ആ മീനൊന്നും പോവല്ലേ, മീനുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വലുതാണ് വലുതാണ്, സ്വല്പം വലുതാണ്.
കണ്ടാ സൈഡിൽ കണ്ടോ?
പിടിച്ച് പിടിച്ച് പിടിച്ചു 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 പിടിച്ചു.
കാണിച്ചാ ഒന്ന് കാണിച്ചാ
ഇവനെയാണ് അന്വേഷിച്ച് നടന്നത്.
പോരാ, തമിഴിട്ടാ മതി.
അടുത്തെടുക്ക്, അടുത്തെടുക്ക്. ഞാൻ എറിഞ്ഞു, ഞാൻ പിടിച്ചു.
അപ്പൊ അങ്ങനെ
കിട്ടി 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 കിട്ടി. നേരത്തെ കിട്ടിയാലും വലുതാണ്. അലനാണ് പിടിച്ചത്. ഓ
വയലിലെല്ലാം പരലിന്റെ തുള്ളിക്കളി തുടങ്ങി അന്നേരം ചെമ്മനം കണ്ടിറങ്ങി പുതുനിരച്ചം പുള്ളിച്ചമ്മരുന്നേ. അന്ന് വയലിലെല്ലാം പരലിന്റെ തുള്ളിക്കളി തുടങ്ങി അന്നേരം ചെമ്മനം കണ്ടിറങ്ങി പുതുനിരച്ചം പുള്ളിച്ചമ്മരുന്നേ.
പരലി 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 പൂവാലി പരലി പരലി നീ നരത്തി പരലി ചോറുപുറത്തേറി. പരലി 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 പൂവാലി പരലി പരലി നീ നരത്തി പരലി ചോറുപുറത്തേറി.
മാനത്ത് പറക്കണ ചെമ്പരുന്തേ, മാനത്ത് പറക്കണ ചെമ്പരുന്തേ, മീനിന്നു മത്തിയോ ചെമ്മീനോ, മീനിന്ന് മത്തിയോ ചെമ്മീനോ. ആർത്തിങ്കൽ പള്ളിയില് പെരുന്നാള് വന്നല്ലോ, ആർത്തിങ്കൽ പള്ളിയില് പെരുന്നാള് വന്നല്ലോ. ഒരു നല്ല കോരുതാ കടലമ്മേ, ഒരു നല്ല കോരുതാ കടലമ്മേ.
പണ്ടോര് മുക്കുവൻ മുത്തിനു പോയി, പണ്ടോര് മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി
നിങ്ങൾ കുറച്ച് വെയിറ്റ് കൂടെ കെട്ടിയിരുന്നു അതുപോലെ ജസ്റ്റിന് കമ്പിയും കൂടെ കെട്ടി ചിലപ്പോ ദൂരം
കടലമ്മ കൊണ്ടുവന്ന്, അവനെ കടലമ്മ
ഈ കമ്പി
അവിടെ മീനില്ല.
കൊണ്ടുവന്ന്.
അല്ലാതെ അല്ലാതെ പിടിക്കാൻ അറിയത്തുള്ളൂ.
അവിടെ മീനില്ലടാ, അതുകൊണ്ടാ.
മീൻ വേണ്ടത്
തീരുമാനം.
ഇങ്ങനെ.
വെയിറ്റ് ഉണ്ട്.
അങ്ങ് പോണം, അങ്ങ് പോണം.
പോയിരിക്കും. ഓക്കെ ഓക്കെ, കല്ലറ്
അല്ലല്ലോ, കല്ലില്ല, ഒരു കുപ്പിയുണ്ട് എറിയട്ടെ.
അവിടെ നടുക്ക് പോവല്ലേ? ഓ, നടുക്ക് തന്നെ അങ്ങോട്ട്.
അടുത്തൊന്നും എത്തിയിട്ടില്ല.
മീനൊക്കെ തന്നെ
ഒത്തിരി ഇടണ്ട, ഒത്തിരി ഇടാൻ
അത് ചുമ്മാ കാണുന്നതാ.
ഒത്തിരി ഇടാൻ വെച്ചിട്ടേ.
ആ
അത് വലിക്കണ്ട ഇപ്പൊ, ഇപ്പോഴൊന്നും വലിക്കണ്ട.
ജസ്റ്റിന് ഇന്ന് വണ്ടിയില്ല.
ജസ്റ്റിനൊന്നും വണ്ടിയില്ല.
പോയേനെ.
ഇല്ല ഇല്ല, ചെറുക്കൻ ഫ്രീ ആയി.
അവനും അവന്റെ കുഞ്ഞുമുണ്ട്. ആ
പവറായി പവറായി. അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചു ഓർമ്മയ്ക്കായിട്ട്. ഫോട്ടോ എടുത്തു. ഇത് മതി.
ഈ കുറച്ച് ഇതേ താങ്ങത്തില്ലടാ മീൻ പറയുന്നത്.
ഇപ്പൊ താങ്ങിട്ടാണ് മീൻ കിട്ടിയത്, അറിയാമോ? ദാസാ, നിനക്ക് മനുഷ്യന്റെ ഗുഡൻസ് അറിയാം. ദാസ്, നീ എന്ത് കാണിക്കുന്നു?
അതൊന്നും ഊരില്ല. അതൊക്കെ ഊരാൻ
മോളെ മണ്ട.
ചാക്കോയാണ് ചാക്കോ വലിച്ചേക്കട്ടെ.
എങ്ങനെ മനസ്സിലായോ? തിരിച്ചു തിരിച്ചു
ഇത്രയും ചെറുതാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
കുറച്ചുകൂടെ വലുതായിരുന്നു.
ആദ്യത്തെ ചൂണ്ടയിൽ ആയിക്കഴിഞ്ഞു. ആ മീനെ കിട്ടി.
ആ ഇനി മീനെ കിട്ടിയില്ലെന്ന് പറയല്ലേ.
ആ ചൂണ്ടയിൽ മീൻ
ആ
വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, മീനെ കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
തലക്കറി ഉണ്ടാക്കാൻ പോകുന്നു.
അങ്ങനെ മൂന്നാമത്തെ ദിവസം.
ദാസപ്പൻ
എന്തായാലും പ്രീതിയായെന്ന്
മീൻ വെറുതെ വരുവാ.
പാവല്ലേ?
പെട്ടെന്ന് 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 തീരെ തീരെ കൈ കിട്ടിക്കത്തില്ല. ഞാൻ ഇങ്ങനെ തമാശ ആ പൈസ എന്താണ്? അത് ഞാൻ സ്പോൺസർ ചെയ്ത പൈസ. ആ ഇതുകൂടെ ഞാൻ സ്പോൺസർ ചെയ്യും. അയ്യോ
അതക്കരെ അങ്ങോട്ട് അവരുടെ
എടാ പൊട്ട, ഇവന്റെ ഹുക്ക് കാണല്ലേ?
ആ
അതാണ് മെയിൻ.
മീൻ കാണാൻ
നിനക്ക് വെയിറ്റ് പോരാ. ഈ സ്പോട്ട് വന്നല്ലോ, വന്നിട്ടാലോ.
ഇല്ല, ഞാൻ കടത്തില്ല.
ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്ന സ്ഥലം.
നമുക്ക് അപ്പ എങ്ങോട്ടാ ഇവിടെ അടി നടക്കും.
എങ്ങോട്ടാ എങ്ങോട്ടാ? അങ്ങോട്ട്. ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിഞ്ഞ ഒറ്റ വെട്ടിയോ ഉണ്ടല്ലോ. അറിയിക്കും.
അടക്കിട്ട് പോകണം.
അവിടെ കുളത്ത് കയറിയല്ലേ?
കുളത്തിന് ഏരിയ.
അത് നീ ഏതല്ലേ കൊളുത്തി വിട്ടില്ല?
ഏ?
എടാ കൊളുത്ത്.
അതാരാ കയറ്റിയത്?
നീ
അവിടെ പേട്ട് പിടിച്ചോ.
ഞാനല്ല കയറ്റിയത്.
അത് നമ്മുടെ ചാക്കോയാണ്. നീ
ഓട്ടം അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന്. ഒന്ന് എടുക്കല്ലേ, ഫോട്ടോ ഫോട്ടോ.
ഫോട്ടോ എടുത്തതല്ലേ? ഞാൻ ഇത് പോന്ന മാത്രം എടുത്തിട്ടുള്ളൂ. നിനക്കെന്താ എടുക്കാൻ?
എനിക്ക് ആരാധകരെ വേണം. എനിക്ക് ആരാധകർ കൂടി.
ഇന്നല്ലോ നമ്മുടെ കൂത്തിരുനാള്.
ക്യാമറ. ആ ഇവിടെ കൂടെ
നാടോടി പാട്ടുകൾ പാടണ വാനം പാടി.
വാസാ,
സ്ഥലം മൊത്തം കാണാൻ.
വാസു, ഞാൻ അറിയാം. വാസ, ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിയാം. വേണമെങ്കിൽ
അവൻ
ആ കുഴപ്പമില്ല. കുറച്ച് ലൂസ് വിട്. ലൂസാക്കി, ലൂസാക്കി, ലൂസാക്കണം പൊട്ടാ. അത് മരണ ലൂസാക്കി. ആ മതി. പഠിക്കുന്നുണ്ടോ?
ഉണ്ടാ ഭാരം തോന്നുന്നുണ്ട്.
അനങ്ങുന്ന
അനങ്ങട്ടെ, അനങ്ങട്ടെ.
അവിടെ ഇല്ല.
നോക്കടാ നോക്കടാ,
നോക്കടാ.
അവിടെ മണിയുടെ പറയല്ലേ പാട്ട്.
ജസ്റ്റിന് കണ്ണ് കാണത്തില്ല, എടുത്തോ.
ഒറ്റ വലി നല്ലൊരാണ്.
അടുത്ത ബീവർ.
നല്ല അനങ്ങുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
എന്നാ വേണ്ട.
ഓ എന്നാ ഇങ്ങനെ പിടിക്കാ വാലിവിടെ.
താലത്തിൽ മത്സ്യമെടുത്ത്.
വലിയ മീനാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അത് വലിച്ചപ്പോ ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
അത് നല്ലോണം വലിച്ചാടാ.
അതിന് ഇത്രയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി, തന്നെ പൊതിഞ്ഞോളൂ.
കുറച്ച് മഞ്ഞപ്പൊടി കിട്ടാലോ.
അതാ ഇങ്ങനെ പുതുക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
മഞ്ഞപ്പൊടി അടുത്തത്.
അതാ ഇടുമ്പോ കട്ട.
ഇന്ന് ജസ്റ്റിന്റെ മുഖം മുറി കയ്യിൽ നിന്ന് ഇടി കൊണ്ടിട്ടായിരിക്കും, ചിലപ്പോ വെള്ളത്തിലും വീഴുക.
ഏതാ ഈ പുള്ളി? എന്റെ ദേഹത്ത് വീഴുന്ന.
ഫുൾ സെറ്റല്ല, ഇനി വെള്ളം ഒന്നും വേണ്ടല്ലോ.
വേണം എന്ന് പറയാൻ പറ്റും, വേണം നോക്കാം.
കുറച്ച് നേരം പറ്റിയ
സാധനം പൊടിയുന്നില്ലല്ലോ.
ഈ ഉണ്ട കൊണ്ട സാധനം അത്
ആ അത് വെള്ളം വെച്ചാലേ
എക്സ്പീരിയൻസ്.
ചപ്പാത്തി കുഴക്കുന്നു.
നീ അപ്പം 30 രൂപയ്ക്കാണോ മേടിച്ചത്?
ദാസമ കിടന്നാ കയറി. അല്ല, 15 രൂപ, 25 രൂപയ്ക്ക്.
അയ്യോ, ഇത് കുത്തി കയറുന്ന.
സ്ട്രോങ് ആവും.
കോളക്സിന്റെ പവർ കണ്ടോണം.
അതാണ്.
ഓ, അതാ അടിയിലെല്ലാം പോയാൻ തോന്നിട്ടോ.
ആ
തോടാ.
പോയി പോയി എടുക്കണോ?
അതെല്ലാം പോയാൻ തോന്നുന്നില്ല, എല്ലാം മണ്ടയ്ക്ക് വന്നു.
ആ എടുത്തിട്ടാ.
എന്ത് തീറ്റി.
ഹോർലിക്സ്
ഇവിടെ വന്നപ്പോ പോയെന്ന് തോന്നുന്നു.
ഒരു പരല്
ഉണ്ടല്ലോ, ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല,
രണ്ടെണ്ണം മൂന്നെണ്ണം
ഊരി ഊരി. രണ്ട് കൂരി. അത് ശരി, നീ രണ്ടിനെ അടിച്ചു.
അമ്മയും കുഞ്ഞുവാ.
ആണ്ടാ, അതിന്റെ ചെവി കൂടൊക്കെ.
അതിനെ വലിച്ചോണ്ടല്ലേ
കേക്കാൻ പറഞ്ഞ.
ചെറുതിനെ വിട്ടേ, ചെറുതിനെ വിട്ടേ.
എനിക്ക് വയ്യ. കാക്കോ.